നമസ്കാരം, കൂൾ ഹോമിൻ്റെ ഏറ്റവും പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ കഴിഞ്ഞ വീഡിയോകളിൽ AC-യുടെ കാര്യം, സോളാറിൻ്റെ കാര്യങ്ങളെല്ലാം നിങ്ങളോട് ഡീറ്റെയിൽസ് ആയിട്ട് പറഞ്ഞു തന്നിരുന്നു. ഇനിയിപ്പോൾ നിങ്ങൾക്ക് ഈ സോളാറിൻ്റെ അത്ര എക്സ്പെൻസ് മുടക്കാൻ നിങ്ങൾക്ക് തയ്യാറല്ലെങ്കിൽ ഞാൻ നല്ലൊരു ഐഡിയ പറഞ്ഞുതരാം. നിങ്ങൾക്ക് ഇലക്ട്രിസിറ്റി ബില്ല് ലാഭിക്കാൻ വേണ്ടിയിട്ട് നല്ലൊരു ഐഡിയ പറഞ്ഞുതരാം. ഞാൻ പറയാൻ കാരണം നിങ്ങളുടെ ഈ പഴയ Bldc അല്ലാത്ത AC-കളും എല്ലാം നല്ല രീതിയിൽ കറണ്ട് തിന്നുന്ന, കറണ്ട് വളരെയധികം ഉപയോഗിക്കുന്ന രീതിയിലുള്ള AC-കളാണ്. അപ്പോൾ ഞാൻ നിങ്ങൾക്ക് തരാനുള്ളൊരു ഐഡിയ എന്താണെന്ന് വെച്ചാൽ, നിങ്ങളുടെ പഴയ AC-കൾ ഈ Bldc AC ആയിട്ട്, നമ്മുടെ Wybor-ൻ്റെ Bldc AC ആയിട്ട് എക്സ്ചേഞ്ച് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങളുടെ ഇലക്ട്രിസിറ്റി ബില്ലിൽ നല്ല ഭയങ്കരമായ മാറ്റം വരുന്നുള്ള കാര്യം 100% ഷുവറാണ്. 60 മുതൽ 70% വരെയാണ് ഇലക്ട്രിസിറ്റി ബില്ലിൽ നിങ്ങൾക്ക് ലാഭം വരാൻ പോകുന്നത്. പ്രത്യേകിച്ച് ഇപ്പോൾ ചൂടുകാലമാണ്. ഈ ചൂടുകാലത്ത് AC എന്തായാലും നിങ്ങൾ ഉപയോഗിക്കും. അപ്പോൾ നല്ല രീതിയിൽ കറണ്ട് ബില്ലിൽ മാറ്റം വരണമെങ്കിൽ ഈ Wybor-ൻ്റെ AC നിങ്ങൾ ഫിറ്റ് ചെയ്താൽ മതി. നിങ്ങളുടെ പഴയ AC ഞാൻ തന്നിരിക്കുന്ന ഈ സ്ക്രീനിൽ കാണിച്ചിരിക്കുന്ന നമ്പറിൽ നിങ്ങളതിൻ്റെ ഫോട്ടോ അയച്ചു തരികയാണെങ്കിൽ ഞങ്ങളതിൻ്റെ കാര്യങ്ങൾ നോക്കിയിട്ട് ആ AC-ക്ക് നിങ്ങൾക്ക് എത്ര തരാൻ പറ്റും എന്ന് ഞങ്ങൾ പറയും. നല്ല രീതിയിലുള്ള ഒരു എക്സ്ചേഞ്ച് വാല്യൂ നിങ്ങൾ ആ AC ഞങ്ങൾക്ക് തന്നിട്ട് ഈ AC കൊണ്ടുപോകണമെങ്കിൽ നല്ല രീതിയിൽ എക്സ്ചേഞ്ച് വാല്യൂ ഞങ്ങൾക്ക് ആ AC-ക്ക് നിങ്ങൾക്ക് തരാൻ വേണ്ടി സാധിക്കും. സോ നിങ്ങളൊരു സോളാർ ഇൻസ്റ്റാൾ ചെയ്യാൻ താല്പര്യപ്പെടുന്നില്ല, കറണ്ട് ബില്ല് കുറഞ്ഞാൽ മതി എന്നുണ്ടെങ്കിൽ നിങ്ങളുടെ പഴയ AC-കളെല്ലാം മാറ്റി എത്രയും പെട്ടെന്ന് Wybor-ൻ്റെ Bldc AC ആക്കിക്കോളൂ. അതാക്കി കഴിഞ്ഞാൽ നല്ല രീതിയിലുള്ള കറണ്ട് ബില്ലിൻ്റെ മാറ്റം നിങ്ങൾക്ക് അനുഭവിക്കാൻ പറ്റും. ഇതിനെക്കുറിച്ച് കൂടുതൽ വിവരങ്ങൾ അറിയാൻ തന്നിരിക്കുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്താൽ മതി. അതുപോലെ തന്നെ Wybor AC നമുക്ക് 1 ടൺ ഉണ്ട്, 1.5 ടൺ ഉണ്ട്, 2 ടൺ ഉണ്ട്, 3 മോഡലിൽ അവൈലബിൾ ആണ്. റേറ്റും കാര്യങ്ങളൊക്കെ അറിയാൻ തന്നിരിക്കുന്ന കോൺടാക്ട് നമ്പർ കോൺടാക്ട് ചെയ്യുക. സോ ഇതുപോലെ അടുത്ത വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Thank you.